അബുദാബിയിൽ നിന്നും നമ്മൾ ഹൃദയത്തെ കീറിമുറിച്ചൊരു വാർത്ത കേട്ടു. ഒരുപാട് ഹൃദയങ്ങളെ ഒരേ സമയം വേദനിപ്പിച്ച ഒരു വാർത്ത. ഒരു വാഹന അപകടം. അതെ, ഒരു സാധാരണ വാർത്തയായി തോന്നാമായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം അറിഞ്ഞപ്പോൾ ആ വാർത്ത ഒരു രാജ്യത്തിൻ്റെ നെഞ്ചിലേക്കാണ് ഇടിച്ചിറങ്ങിയത്. ഒരു കുടുംബം സ്വപ്നങ്ങളുമായി പ്രതീക്ഷകളുമായി സന്തോഷം പങ്കുവച്ച് യാത്ര ചെയ്തിരുന്ന വേളയിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് നാല് മക്കൾ ഒരു നിമിഷം കൊണ്ട് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. ഒരു ഉമ്മയുടെ ചിരി, ഒരു ഉപ്പയുടെ പ്രതീക്ഷ, വീട്ടിലെ കളിച്ചിരികൾ, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എല്ലാം ഒരേ സമയം നിലച്ചു പോയ നിമിഷം. ഈ കാറിനുള്ളിൽ ഇരുന്ന ഓരോ കുഞ്ഞും ഓരോന്നിനും തൻ്റേതായ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരാൾക്ക് ഡോക്ടറാകണം, മറ്റൊരാൾക്ക് പൈലറ്റാകണം, മറ്റൊരാൾക്ക് ഉമ്മയെയും ഉപ്പയെയും സന്തോഷിപ്പിക്കണം എന്നിങ്ങനെ അവരുടെ കൊച്ചു ഹൃദയങ്ങളിൽ ഇടം നേടിയ ഒരു നൂറ് സ്വപ്നങ്ങൾ. ഇതെല്ലാം ഒരു നിമിഷത്തിൽ പൊലിഞ്ഞു പോയത് രാജ്യത്തെ തന്നെ കണ്ണീരിലാക്കി. അബുദാബിയിൽ നടന്ന ഈ അപകടം കാരണം ഒരു കുടുംബത്തിൻ്റെ മാത്രം കണ്ണീരല്ല, ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ കണ്ണീരാണ് ഒഴുകിയത്. ഒരു ഉമ്മ തൻ്റെ മക്കളെ വിളിച്ചു കൂവിയപ്പോൾ ആ വിളിക്ക് മറുപടി ഉണ്ടായില്ല. ഒരു ഉപ്പ കണ്ണുകൾ തുറന്നപ്പോൾ ഇത് ഒരു ഭീകര സ്വപ്നം മാത്രമാകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ജീവിതം ചിലപ്പോൾ അതിക്രൂരമാണ്. നാല് കുഞ്ഞുങ്ങളുടെ ചേതനയറ്റ ശരീരങ്ങൾ അവരെ വളർത്തിയ കൈകളിലേക്ക് തിരികെ നൽകുമ്പോൾ ആ കാഴ്ചയെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയില്ല. ഒരു വീട്ടിൽ നിന്ന് ഒരേ സമയം നാല് വിളക്കുകൾ അണഞ്ഞു പോയതുപോലെ അവരുടെ മുറികളിൽ ശൂന്യമായി അവരുടെ കളിപ്പാട്ടങ്ങൾ മൗനമായി അവരുടെ സ്കൂൾ ബാഗുകൾ അവരെ കാത്തു നിൽക്കുന്ന പോലെ. അവരെ അറിയാത്തവർക്കും ഈ വാർത്ത വേദനയായി. കാരണം ഒരു കുഞ്ഞിൻ്റെ മരണം കേൾക്കുമ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ ആരുടെയും ഹൃദയം നിശബ്ദമാകില്ല. ഈ ദാരുണ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ജീവിതം എത്ര നിസ്സാരമാണ്. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറാം. ഇന്നുള്ളവൻ നാളെ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന ഓരോ നിമിഷവും വിലമതിക്കണം. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സ്നേഹങ്ങളെ ഇന്നു തന്നെ ചേർത്ത് പിടിക്കണം. ഈ ലോകം വിട്ടുപോയ ആ നാല് കുഞ്ഞുങ്ങൾ ഇന്നും നമ്മെ നോക്കി ചോദിക്കുന്നത് പോലെ തോന്നുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടി കണ്ണീർ മാത്രം പോരാ, അവരുടെ ഓർമ്മകൾ നമ്മെ കൂടുതൽ മനുഷ്യരാക്കട്ടെ. അവരുടെ അവരെ നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് ഈ വേദന സഹിക്കാൻ അള്ളാഹു ശക്തി നൽകട്ടെ.